എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും നമ്മുടെ ഈ ഒരു നാടെന്ന് പറയുന്നത്, കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഏത് ദിശയിലേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഒരു പിടുത്തവും ഇല്ല. കാരണം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ പോക്കെന്ന് പറഞ്ഞാൽ വളരെ അപകടകരമായിട്ടുള്ള രീതിയിലാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതായത് നമ്മളൊരു വീഡിയോ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആലപ്പുഴക്കാരൻ സുദർശനന് നേരിടേണ്ടി വന്ന കൊടിയ പീഡനത്തിൻ്റെ ഒരു കഥ, കഥയല്ല ശരിക്കും റിയാലിറ്റി. അപ്പോൾ ആ ഒരു സംഭവം അവിടെ കഴിഞ്ഞു. ഇപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നമ്മുടെ നാടിൻ്റെ നമ്മുടെ ഭരണകർത്താക്കൾ എപ്പോഴും പറയുന്നൊരു സംഭവമുണ്ട്, അതിഥി ദേവോ ഭവ എന്ന്. അങ്ങനെ അതിഥി ദേവോ ഭവ ഭവ എന്ന് പറഞ്ഞ് അന്യസംസ്ഥാന തൊഴിലാളികൾ മുഴുവനും നമ്മുടെ നാട്ടിലായി. കണ്ട ബംഗാളികളും എരപ്പാളികളും എന്ന് വേണ്ട സകലമാന വാൾമാക്രികളും നമ്മുടെ നാട്ടിന് കാലെടുത്ത് കുത്താൻ നിവർത്തിയില്ലാത്തത് കണക്ക് ദേ നമ്മുടെ മുന്നിൽ അത്രയും എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ പറയുന്ന ആളുകളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ശരിക്കും ഇപ്പോഴത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ പലയിടത്തും നമ്മൾ നോക്കുമ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാലും റോഡ് സൈഡിൽ നിന്നാലും നോക്കുമ്പോൾ കാണുന്നത് മുഴുവനും ഇവറ്റകളുടെ ഭാര്യമാരെ അല്ലെങ്കിൽ കുട്ടികളെ, ഭാര്യയും കുട്ടികളെ ഒക്കെ കൊണ്ടാണ് ഇപ്പോൾ എല്ലാ എണ്ണവും ഇവിടെ കിടക്കുന്നത്. ശരിക്കും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർക്കൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ശമ്പളം കൊടുക്കണം. ഇവർക്കാണെങ്കിൽ എന്തെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ആളുകളും ജോലിക്കായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവരുടെ നാട്ടിൽ നിന്നുള്ള സ്ത്രീകളെ കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുകയാണ്. അതിഥി ദേവോ ഭവാന്നല്ലേ. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഇവരെ സഹിക്കുക അല്ലാണ്ട് മറ്റൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ജനങ്ങൾക്കിട്ട് തന്ന നല്ലൊരു പാരയാണ് ഈ അതിഥി തൊഴിലാളികളെ നമ്മുടെ നാട്ടിലേക്ക് കെട്ടിയെടുത്തത്. ജനങ്ങൾക്കെന്ന് പറയുമ്പോൾ കേരളം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു സംസ്ഥാനത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആലുവായിൽ നടന്ന ആ ഒരു സംഭവം. ആലുവായിൽ മാത്രമല്ല, ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അതായത് സ്വന്തം ശരീരം റോഡിൽ വിൽപ്പന വസ്തുവായിട്ട് അല്ലെങ്കിൽ വിൽപ്പന ചരക്കായിട്ട് കൊണ്ട് നടക്കുന്ന കുറേ പെണ്ണുങ്ങൾ. അത് പണ്ട് തൊട്ടേ എല്ലായിടത്തുമുണ്ട്. പക്ഷേ ഈ ഒരു 2025 ഇത് കൂടുതലായിട്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം മ്ലേച്ഛകരമായ രീതിയിലാണ് നമ്മുടെ ഈ ഒരു സംസ്ഥാനം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പറയുന്നതിൽ വിഷമമുണ്ട്. ശരിക്കും രാത്രികാലങ്ങളിലായാലും നട്ടുച്ചയ്ക്ക് പോലും റോഡ് സൈഡിൽ ഇത്തരത്തിലുള്ള അലവലാദികൾ വന്ന് നിൽക്കുന്നതായിട്ടൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഞാൻ അർദ്ധരാത്രിയിൽ സഞ്ചരിക്കാത്ത ഒരാളായതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചിട്ട് അറിയാറില്ല. പക്ഷെ പലരും പറഞ്ഞിട്ടും അതുപോലെ തന്നെ ന്യൂസുകളിലും അതുപോലെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ നമ്മൾ അത്തരക്കാരെ നമ്മൾ കാണാറുണ്ട്. ശരിക്കും ഇവിടെ ആലുവയിൽ സംഭവിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ കുറേ അതിഥി തൊഴിലാളികളുടെ ഭാര്യമാർ അവർ ദേ സ്വയം പ്രോഡക്റ്റായിട്ട് മാറിയിരിക്കുകയാണ്. റോഡ് സൈഡിൽ കുറേ എണ്ണമുണ്ട് സാരിയൊക്കെ ചുറ്റി വാരി, തമിഴത്തികളാണ് കേട്ടോ. ഈ തമിഴത്തിമാർ ഇങ്ങനെ സ്വയം ഒരു പ്രോഡക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തിന് ആ നാട്ടിലുള്ള ഒരു പെൺകുട്ടി ഇതിനെ എതിർക്കുകയാണ്. പറ്റില്ല, ഇതൊന്നും ഇവിടെ ആലുവയിൽ നടക്കില്ല, ഈ ഒരു പരിപാടിയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്ന് വളരെ ചങ്കൂറ്റത്തോടു കൂടി ഈ ഒരു പെൺകുട്ടി പറയുകയാണ്. ആ ഒരു പെൺകുട്ടി വീഡിയോ ഒക്കെ എടുക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ടും പ്രതികരണശേഷിയില്ലാണ്ട് ഇതൊന്നും പ്രതികരിക്കാണ്ട് കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് കുറേ വാഴകൾ അങ്ങോട്ട് മാറി നിൽക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. ശരിക്കും ഇതുപോലുള്ള വാഴകൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു പക്ഷേ ഈ ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇതിലേതെങ്കിലുമൊക്കെ പ്രോഡക്റ്റിനെ ചൂണ്ടിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ടായിരിക്കും ഈ വാഴകൾ ഒരക്ഷരവും മിണ്ടാണ്ട് മാറി കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതെന്തെങ്കിലും ആവട്ടെ, ഈ ഒരു പെൺകുട്ടി അവരോട് വളരെയധികം റേസായിട്ട് സംസാരിക്കുന്നുണ്ട്. പറ്റില്ല, ഇതിവിടെ നടക്കില്ല, നിങ്ങളിത് പലയിടത്തും നടക്കുമായിരിക്കും, പക്ഷേ ആലുവായിൽ ഈ ഒരു വിളവ് ഓടില്ല എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ എതിർക്കുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണുങ്ങൾ ആ ഒരു പെൺകുട്ടിയുടെ നേരെ നല്ല രീതിയിൽ ഫയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ ഈ ഒരു പെൺകുട്ടി പറയുന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ഞങ്ങൾ പോലീസിനെ വിളിക്കും, ഇവിടെ ഇത് നടക്കില്ല, നിങ്ങളിത് നിർത്തി നിങ്ങളുടെ പാടോക്കി പോയില്ലെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറയാണ്. അപ്പോൾ അതിലൊരു തടിച്ച് പറയുന്നത്, എല്ലാണ്ണം മുതുകിളവികളാണ്, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല, മധ്യവയസ്കയായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ അതിൽ ഒരു കിളവി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, നീ വിളിക്കടി എന്ന് പറഞ്ഞിട്ട് ഒരു തെറി വിളിക്കുകയാണ് ആ ഒരു സ്ത്രീ. ഒന്ന് ഓർത്ത് നോക്കണം, നമ്മുടെ നാട്ടിൽ വന്ന് തമിഴത്തികളും ബംഗാളികളും ഇങ്ങനെ അഴിഞ്ഞാടുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഭരണകൂടം പോലും നോക്കുകുത്തിയായിട്ടിരിക്കുകയാണോ എന്നാണ് ചോദിക്കാനായിട്ടുള്ളത്. അത്യാവശ്യം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ അർദ്ധരാത്രിയിൽ അവിടെ ഇവിടെയൊക്കെ പാത്ത് നിന്ന് പണം ഉണ്ടാക്കുന്നുണ്ട്, സ്വയം വിൽപ്പന ചരക്കായി മാറുന്നുമുണ്ട്. പിന്നെ അത് താങ്ങാൻ പറ്റാഞ്ഞിട്ടാണ് ഇപ്പോൾ ദേ അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട് വന്നിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരായിട്ടോ മറ്റ് ഏതെങ്കിലും പേരിലോ വന്നിട്ടുള്ള കുറേ എണ്ണം കൂടി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്. അല്ലെങ്കിൽ സ്വന്തം നാട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് പോലും അതിനെ വിമർശിക്കാനായിട്ട് പറ്റുന്നില്ല. വിമർശിക്കുമ്പോൾ ഇവർ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രത്തോളം മ്ലേച്ഛമായിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ ശരിക്കും ലജ്ജ തോന്നുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പോലീസുകാരൊക്കെ ഹെൽമറ്റ് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ പെറ്റിയടിക്കും, സ്പീഡ് കൂടിപ്പോയാൽ പെറ്റിയടിക്കും, വണ്ടിയുടെ പുക ടെസ്റ്റ് കറക്റ്റ് നടത്തിയില്ലെങ്കിൽ പെറ്റിയടിക്കും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ്. എന്നാൽ ഇതുപോലെ സ്വയം വിൽപ്പന ചരക്കായിട്ട് നാടിൻ്റെ അന്തസ്സ് കളയുന്ന, നമ്മുടെ നാടിനെ അരാജകത്തിലേക്ക് തള്ളിയിടാനായിട്ട് തക്കം പാർത്തിരിക്കുന്ന ഇതുപോലെയുള്ള സ്ത്രീകളെ പൂട്ടാൻ വേണ്ടിയിട്ട് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ലേ? അത് ഇവരൊക്കെ ഇങ്ങനെ കണ്ണയച്ച് മിണ്ടാണ്ട് മൗനം ഭജിക്കുകയാണോ എന്നാണ് എൻ്റെ സംശയം. എന്തായാലും ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ പൊതുജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് എനിക്ക് ഈ ഒരു വിഷയത്തിൽ അറിയണമെന്ന് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തായാലും നിങ്ങളുടെ ലൈക്കായാലും ഡിസ്ലൈക്ക് ആയാലും അത് നമ്മുടെ വീഡിയോയെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സഹായിക്കും. പിന്നീട് വീഡിയോയ്ക്ക് ഹൈപ്പ് ചെയ്യണം, തീർച്ചയായും ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യണം. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.